അത്ഭുതസിദ്ധിയുണ്ടെന്ന് അവകാശപ്പെടുന്നവരും അസുഖം വന്നാൽ ആശുപത്രിയിലെത്തുന്നവരാണെന്ന് മുൻ ഹൈക്കോടതി ജസ്റ്റിസ് ബി കെമാൽ പാഷ. PAVARATTY പുതുമനശ്ശേരി സാന്ത്വന സ്പർശം പാലിയേറ്റീവ് കെയറിന്റെ പാലിയേറ്റീവ് സംഗമവും അവാർഡ് സമർപ്പണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാലിയേറ്റീവ് കെയർ വഴി പരിചരിക്കപ്പെടുന്നവരെ രോഗികളെന്ന് വിശേഷിപ്പിക്കരുതെന്നും അവർ ചികിത്സാ സഹായം ആവശ്യമുള്ളവരാണെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മൾ ഉയരണം. ഇവരൊന്നും രോഗികളല്ല ഈ പാലിയേറ്റീവ് കെയർ കിടക്കുന്നവർ. They are persons in need of medical aid. അവർക്ക് മെഡിക്കൽ എയ്ഡ് സഹായം, ചികിത്സാ സഹായം ആവശ്യമുള്ള ആളുകളാണ്. അതാണ് ആ കാഴ്ചപ്പാട്. അവരെ ഒരിക്കലും രോഗിയെന്ന് പറയരുത്. നമ്മൾ അവരുടെ രോഗത്തിന്റെ കാര്യം പറയേണ്ട കാര്യമില്ല. പറയാതെ അവരെ നമുക്ക് കൈകാര്യം ചെയ്യാം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ചെയ്തിരിക്കണം എപ്പോഴും. ആ ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് വേണ്ടത്. അവർക്ക് ആവശ്യമുള്ള മരുന്ന്, പണമില്ല, കഴിയുന്നിടത്തോളം നമ്മൾ മരുന്ന് എത്തിച്ചു കൊടുക്കാൻ പോകണം. ഒരുപാട് ആളുകൾ കേട്ടോ, മനസ്സുള്ള ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്, നല്ല മനസ്സുള്ളവരുണ്ട്. അപ്പൊ ആ നല്ല മനസ്സിന്റെ ഒരു ഉടമയല്ലേ ഈ വസ്തുവും ഇതുപോലുള്ള ഈ നല്ല അന്തസ്സായിട്ട് നല്ല വൃത്തിയുള്ള നല്ലൊരു സ്റ്റൈലും കെട്ടിടവും തന്നത്.
സാന്ത്വനം സ്പർശം പ്രസിഡന്റ് NP Abubakar യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് MM റജീന മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് VM Muhammad Ghazali labour സേവനം ഉദ്ഘാടനം ചെയ്തു. MK Sabeeb, Mullassery block panchayat അംഗം മിനി ലിയോ, EK Johnny തുടങ്ങിയവർ സംസാരിച്ചു.